നമസ്കാരം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് തുളസിയെ കുറിച്ചാണ്. സാധാരണയായിട്ട് എല്ലാവരുടെയും മുറ്റത്തുണ്ടാവുന്ന ഒരു ചെടിയാണ് തുളസി. തുളസിയുടെ ഇല പിഴിഞ്ഞ് നീര് തേനും കൂട്ടി കഫക്കെട്ടുള്ള സമയത്തും ചുമയുള്ള സമയത്തൊക്കെ കഴിക്കുന്ന ആളുകളാണ് നമ്മളിൽ മിക്ക ആൾക്കാരും. കഫ് സിറപ്പിന് ഒരു മെയിൻ ബേസായിട്ട് യൂസ് ചെയ്യുന്ന ഒരു സാധനമാണ് തുളസി. അപ്പോൾ ആയുർവേദ പ്രകാരവും തുളസി കഫ് സിറപ്പിന്റെ ബേസായിട്ട് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. വേറെ എന്തൊക്കെ പ്രോപ്പർട്ടീസും വേറെ എന്തൊക്കെ ഗുണങ്ങളുമാണ് തുളസിക്കുള്ളത്, എന്തൊക്കെ ദോഷങ്ങളാണുള്ളത്, എന്തൊക്കെയാണ് ആയുർവേദം തുളസിയെ പറ്റി പറയുന്നതെന്നൊക്കെ നമുക്ക് നോക്കാം. തുളസി അമിതമായിട്ട് കഴിക്കുന്നതും അതുപോലെ ലിമിറ്റില്ലാതെ കഴിക്കുന്നതും ദോഷം ചെയ്യുമെന്നാണ് പറയുന്നത്. ഇംപ്ലാന്റേഷന്റെ സമയത്ത്, അതായത് ഭ്രൂണം ഗർഭപാത്രത്തിൽ പിടിക്കാൻ നിൽക്കുന്ന സമയത്ത് അതിനെ ഇംപ്ലാന്റ് ചെയ്യാൻ സമ്മതിക്കാത്ത ഒരു സ്വഭാവമാണ് തുളസിക്കുള്ളത്. അതുപോലെ തന്നെ സ്പേമിൻ്റെ അളവ് കുറക്കുന്ന ഒരു സ്വഭാവവും തുളസിക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്റേണലി തുളസി കുടിക്കുന്നത് വളരെ ലിമിറ്റഡ് ആയിട്ടും വളരെ കെയർഫുള്ളായിട്ടും ആയിരിക്കണം എന്ന് ആയുർവേദം പറയുന്നുണ്ട്. തുളസി വിഷചികിത്സയിൽ ഉപയോഗിക്കുന്നുണ്ട് എന്ന് ആയുർവേദത്തിൽ പറയുന്നുണ്ട്. തുളസിയുടെ ഇല, വേര്, അതുപോലെ തന്നെ കുരുവാണ് മരുന്നായിട്ട് ഉപയോഗിക്കുന്നത്. ഇനി നമുക്ക് ആയുർവേദത്തിൽ തുളസിയുടെ പ്രോപ്പർട്ടീസ് എന്തൊക്കെയാ പറഞ്ഞിട്ടുള്ളത് നോക്കാം. കഫവും വാതവും ഉള്ള അസുഖങ്ങളിൽ തുളസി നല്ലതാണെന്ന് പറയുന്നുണ്ട്. വിശപ്പ് കൂട്ടാൻ, അതായത് ദഹനപ്രക്രിയ കൂട്ടാനും വേണ്ടിയിട്ട് സഹായിക്കുന്ന ഒരു സാധനമാണ് തുളസി. അതേപോലെ വേം ഇൻഫെസ്റ്റേഷനിൽ തുളസി ഉപയോഗിക്കാം എന്ന് പറയുന്നുണ്ട്. ബാഡ് സ്മെല്ല് ഉള്ള സിറ്റുവേഷൻസിൽ തുളസി ഉപയോഗിക്കാം എന്ന് പറയുന്നുണ്ട്. അത് വായനാറ്റം ആവാം, അത് ജലദോഷമൊക്കെ പിടിച്ച് ഭയങ്കരമായിട്ട് നിൽക്കുന്ന സമയത്തും ഒരു സ്മെല്ല് വരാറുണ്ട്. അതിനൊക്കെ തുളസിയുടെ ഇല സ്മെല്ല് ചെയ്യാനും അതുപോലെ തന്നെ നസ്യം ചെയ്യാനൊക്കെ യൂസ് ചെയ്യാറുണ്ട്. ഇനി ആയുർവേദത്തിൽ ഏതൊക്കെ അസുഖങ്ങളിലാണ് തുളസി പറയുന്നത് നോക്കാം. ചുമ, ശ്വാസമുട്ടൽ, ഇക്കിള് പോലെയുള്ള അസുഖങ്ങളിൽ, ശ്വാസ സംബന്ധമായിട്ടുള്ള അസുഖങ്ങളിൽ, നേരത്തെ പറഞ്ഞ പോലെ വിഷരോഗങ്ങളിൽ, വിഷം ബാധിച്ചുണ്ടാവുന്ന രോഗങ്ങളിൽ, ഭക്ഷണത്തിലുള്ള വിഷമാവാം, അല്ലെങ്കിൽ ജന്തുക്കൾ കടിച്ചിട്ടുള്ള വിഷമാവാം. ഇപ്പൊ വില്വാദി ഗുളികയൊക്കെ തുളസി നീരിൽ അരച്ചിട്ടൊക്കെ നമ്മൾ പുരട്ടാനൊക്കെ പറയാറുണ്ട്. അപ്പം വിഷത്തിന് കുറക്കാനുള്ള ഒരു പ്രോപ്പർട്ടി തുളസിക്കുണ്ട്. പുറം വേദനയിൽ കഫക്കെട്ടൊക്കെ മൂലമുള്ള പുറം വേദനയാവാം. അതുപോലെ തന്നെ വേം ഇൻഫെസ്റ്റേഷൻസിൽ വേറൊരു ഇൻഡിക്കേഷൻ പറയുന്നതാണ് പിരിയാത്ത പനിയുള്ള കണ്ടീഷനിലും തുളസി ഉപയോഗിക്കാമെന്ന് പറയുന്നുണ്ട്. നല്ല കഫക്കെട്ടുള്ള സമയത്ത് തുളസിയുടെ നീര് തേനിൽ കഴിക്കാനും വേണ്ടിയിട്ട് ആയുർവേദത്തിൽ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ആയുർവേദത്തിൽ തുളസി ഉപയോഗിക്കാൻ പറയുന്ന വേറൊരു പ്രത്യേക കണ്ടീഷനാണ് കണ്ണിൻ്റെ പീലിയിലെ രോമങ്ങൾ കൊഴിയുന്ന കണ്ടീഷനിൽ വേറെ കുറച്ച് മരുന്നിൻ്റെയൊക്കെ കൂടെയായിട്ട് തുളസി ഉപയോഗിക്കാൻ പറയുന്നുണ്ട്. ആയുർവേദത്തിൽ ഒരുപാട് മരുന്നുകളിൽ തുളസി ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ചില മരുന്നുകളുടെ അനുപാനമായിട്ട്, അതായത് അതിൻ്റെ കൂടെ കഴിക്കാനും വേണ്ടിയിട്ടും തുളസി കൊടുക്കാറുണ്ട്. അപ്പം തുളസിക്ക് കുറച്ച് സൈഡ് എഫക്ട്സ് ഉണ്ടെന്ന് നമ്മൾ നേരത്തെ പറഞ്ഞു. അതിലൊന്നാണ് അബോർട്ടിഫിക്കൻ്റ് ആണ്. അതായത് അബോർഷൻ ഉണ്ടാക്കാൻ സാധ്യതയുള്ള ഒരു സാധനമാണ് തുളസി. അതുപോലെ തന്നെ ആന്റി ഫെർട്ടിലിറ്റി ആക്ടിവിറ്റി ഉണ്ട്. അതായത് സ്പേമിന്റെ പ്രൊഡക്ഷൻ കുറക്കും എന്ന് പറഞ്ഞതുപോലെ തന്നെ ഗർഭപാത്രത്തിൽ എംബ്രിയോ ഇംപ്ലാന്റ് ചെയ്യുന്നത് പ്രിവെന്റ് ചെയ്യുന്നത് കൊണ്ടും ആന്റി ഇൻഫെർട്ടിലിറ്റി ആക്ടിവിറ്റിയാണ് തുളസിക്കുള്ളത്. അതുകൊണ്ടാണ് കൂടുതൽ ഡോസിൽ തുളസി കഴിക്കരുത് എന്ന് പറയുന്നത്.